എന്തെല്ലാം സ്വപ്നഗോപുരങ്ങൾ പണിതുയർത്തിയാകാം അവർ ബിഗ് ബോസ് വീട്ടിലേക്ക് എത്തിയിട്ടുണ്ടാവുക. പക്ഷേ വിവേകശൂന്യമായ ഒരൊറ്റ നീക്കം കൊണ്ട് ആ സ്വപ്നങ്ങളെല്ലാം ഒരു ചീട്ട് കൊട്ടാരം പോലെ തകർന്നു വീഴും. അനിയന്ത്രിതമായ കോപത്തിന്റെ ഭാഗമായുണ്ടായ അപ്രതീക്ഷിതമായ നീക്കത്തിന്റെ പ്രത്യാഘാതം ആരെയൊക്കെ ബാധിച്ചുവെന്ന് നിങ്ങൾ കണ്ടതാണ്. ബിഗ് ബോസിന്റെ നിയമങ്ങളെല്ലാം പാലിച്ച് ആത്മസംയമനത്തോടെ അവിടെ ഗെയിം കളിക്കുന്നവർക്ക് മാത്രമേ അവിടെ വിജയം ലഭിക്കുകയുള്ളൂ എന്ന് ലാലേട്ടൻ അർദ്ധശങ്കക്കിടയില്ലാതെ വ്യക്തമാക്കുന്ന ഒരു പ്രൊമോ വീഡിയോ പുറത്തു വന്നിരിക്കുകയാണ്. ഇത് മറ്റൊരു സൂചന കൂടിയാണ്. ഇനി റോക്കിക്ക് ബിഗ് ബോസ് വീട്ടിലേക്ക് ഒരു തിരിച്ചുവരവ് സാധ്യമല്ല എന്നുകൂടിയാണ് ഇവിടെ പരോക്ഷമായി ലാലേട്ടൻ പറയുന്നത്. ബിഗ് ബോസിൽ നിയമങ്ങൾ ലംഘിച്ച് പുറത്തുപോയ ഒരാൾക്ക് ഇനി ആ സീസണിൽ ഒരു സ്ഥാനമുണ്ടാകില്ല എന്ന് തന്നെയാണ് ലാലേട്ടൻ പറഞ്ഞു വെക്കുന്നത്. വീക്കെൻഡ് എപ്പിസോഡുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആദ്യത്തെ പ്രൊമോയാണ് വന്നിരിക്കുന്നത്. അത് നമുക്കറിയാം, ലാലേട്ടൻ സ്റ്റേജിൽ കയറുന്നതിന് മുമ്പ് ഷൂട്ട് ചെയ്യുന്നൊരു പ്രൊമോയാണ്. അപ്പോൾ റോക്കിയുടെ പുറത്താകൽ, സിജോയുടെ ആരോഗ്യ പ്രശ്നം, ഇതൊക്കെ ബന്ധപ്പെട്ടുള്ള കാര്യം തന്നെയാണ് പ്രൊമോയിൽ കാണുന്നത്. ഒപ്പം അവിടെ നിയമങ്ങൾ പാലിച്ച് നിൽക്കുന്നവർക്ക് മാത്രമേ തുടരാൻ കഴിയൂ എന്ന് കൃത്യമായി കൂടി ലാലേട്ടൻ പറഞ്ഞു വെക്കുന്നുണ്ട്. പുറത്ത് റോക്കിയും അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നവരും അകത്ത് കയറാനായിട്ടുള്ള ക്യാമ്പയിനൊക്കെ നടത്തുന്നുണ്ട്. അതിനൊരു വലിയ തിരിച്ചടി കൂടിയാണ് ലാലേട്ടന്റെ പ്രൊമോ എന്ന് നമുക്ക് കാണാൻ സാധിക്കും.